ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് മകവും പൂരവും ഉത്രവും ഉത്രത്തിന്റെ കാൽഭാഗവും. അപ്പൊ അതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽ ഏഴാം ഭാവത്തിലാണ് രാഹുവിന്റെ വരവ്. ഏഴ് നിവർത്തിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ അതാണ്. അപ്പൊ അവിടെയും ഇങ്ങനെ വിട്ട് പിരിഞ്ഞൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഒന്നും കൂടി പിരിയാനുള്ള ആ ടെൻഡൻസി കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ അഷ്ടമത്തിലാണ് ശനീശ്വരൻ വരുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിലൊക്കെ അങ്ങനെ ഡിവോഴ്സിനോ അങ്ങനെ ഇതൊക്കെ കേസ് വക്കീൽ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്കൊന്നും അധികം പോവണ്ട എന്നുള്ളൊരു ചിന്തയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഐക്യമത്യ സൂക്തമൊക്കെ ചെയ്യാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വൈരാഗ്യബുദ്ധി നമുക്ക് കൂടുന്നൊരു സമയമാണ്. സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതു നിൽക്കുകയും ആ ഏഴിലേക്ക് ദൃഷ്ടിയും കൂടി ചെയ്യുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ കാല് സംബന്ധമായ രോഗങ്ങൾ, പാദം, പാദത്തിലാണല്ലോ ഈ രാശിയുടെ പാദത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ പാ പാദത്തിലുണ്ടാവുന്ന ദോഷങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ലഗ്നാധിപതിയായിരിക്കുന്നത് ഈ ചിങ്ങൻ രാശിയുടെ കൂടി കേതു നിൽക്കുന്നത് കൊണ്ട് വാഹനാദികളിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന ദോഷങ്ങൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കേതു അല്ലേ, അപ്പോൾ വാഹനങ്ങളൊക്കെ ഒന്ന് പതുക്കെ പോവാ. ഈ കുറുകെ ചാടുന്ന മൃഗങ്ങൾ പെട്ടെന്ന് നമ്മുടെ കണ്ണ് മറയ്ക്കുക, അതാണ് ഈ ഷേഡോ ആയിട്ടുള്ള ഗ്രഹം ചെയ്യുക. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ മാറിയ പോലെ നമുക്ക് തോന്നുക, നിഴൽ തോന്നിക്കുക, ഇതൊക്കെ തോന്നും. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ ഇതിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണെങ്കിലും വ്യാഴം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ്. പതിനൊന്നിലാണ്, ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ബുദ്ധിപൂർവം നമ്മുടെ മണി മാനേജ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കിവിടെ ലാഭവും കിട്ടും. ഈ ദോഷങ്ങളൊക്കെ ഇവിടെ നിന്നോട്ടെ, ഇതൊക്കെ നമ്മുടെ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാവുന്നതുള്ളൂ. പക്ഷെ മണി ഇവിടെ വ്യാഴം എപ്പോഴും മണി മാനേജ്മെന്റിന്റെ ആളാണല്ലോ. അപ്പൊ ഈ വ്യാഴത്തിനെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ കർമ്മത്തിൽ ശ്രദ്ധിക്കണം. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിങ്ങൻ രാശിക്കാരുടെ കർമ്മഭാവം എന്നൊക്കെ മേടൻ രാശിയാണ്. ആ അപ്പൊ എപ്പോഴും കർമ്മത്തെ ശ്രദ്ധിക്കണം. കർമ്മമാണ് മുഖ്യം. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ രാശി മാത്രമല്ല, എല്ലാവർക്കും കർമ്മത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇവിടെ ബന്ധനങ്ങൾ വരും. ഒരേ കാര്യത്തിന് പോകുമ്പോൾ അവിടെ അതില്ല ഇതില്ല, നമുക്ക് ഒരു വട്ടം പോകണം, പത്ത് വട്ടം പോയി നമ്മുടെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കും രാഹുവും ശനിയും അതൊക്കെ കാരണം. അപ്പോൾ ആ അസ്വസ്ഥതയുണ്ടെങ്കിലും പിന്നീട് നമുക്ക് കിട്ടുന്നത് ഏറ്റവും നല്ലൊരു ഫലം നമ്മുടെ വ്യാഴം നമുക്ക് തരുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക വേണം. അപ്പോൾ ഇതൊന്നും കണക്കാക്കണ്ട. നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോവുക. നമ്മുടെ നാലാം ഭാവത്തിൽ ചൊവ്വയുടെ ക്ഷേത്രമാണ്, അതേപോലെ കർമ്മത്തിലും ചൊവ്വയുടെ ക്ഷേത്രമാണ്. അപ്പൊ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ പറയും നമ്മുടെ അടിമക്കാവ്, പാലക്കാട് സൈഡിലൊക്കെ ഇങ്ങനെ പറയാം അടിമക്കാവുകളുണ്ടെന്ന്. അപ്പൊ ആ അടിമക്കാവിലൊക്കെ പോയിട്ട് ദേവീക്ഷേത്രത്തിൽ പറ്റത്തൊക്കെ വഴിപാട് ചെയ്യുക, ആ ദേവീനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഈ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും നന്നായിട്ട് ചിങ്ങക്കൂറുകാർക്ക് പറ്റാവുന്നൊരു സമയമാണിത്.